കർണാടക യലഹങ്ക ബുൾഡോസർ രാജ് വിവാദങ്ങൾക്കിടെ കേരള കർണാടക മുഖ്യമന്ത്രിമാർ ഒരേ വേദിയിൽ കണ്ടു. ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിലാണ് പിണറായി വിജയനും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഒരുമിച്ച് വേദിയിൽ എത്തിയത്. ബുൾഡോസർ രാജിൽ കർണാടക സർക്കാരിനെ പിണറായി വിജയൻ വിമർശിച്ചിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രി ഇപ്പോൾ വേദിയിലുണ്ട്, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരും വേദിയിലുണ്ട്. ഇതിലെ അതൃപ്തിയെ കർണാടക സർക്കാർ പ്രകടിപ്പിച്ചിരുന്നു. വർക്കല ശിവഗിരിയിൽ നിന്ന് റിനു ശ്രീധർ ചേരുകയാണ് തത്സമയം. പറയൂ റിനു.
SKN 93ാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം ആരംഭിക്കുകയാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവർ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അല്പസമയത്തിനകം തന്നെ വേദിയിലേക്ക് എത്തും എന്നുള്ള വിവരമാണ് നമുക്ക് ഉള്ളത്. നമുക്കറിയാം, കർണാടകയിലെ ബാംഗ്ലൂർ യലഹങ്കയിൽ ബുൾഡോസർ രാജ്, UP model bulldozer Raj നടപ്പിലാക്കി എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം കേരളത്തിൽ മുഖ്യമന്ത്രി അടക്കം ആക്ഷേപവുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനുശേഷം അല്ലെങ്കിൽ ഈ വിഷയം നടന്നതിന് ശേഷം ആദ്യമായാണ് സിദ്ധരാമയ്യയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ വേദി പങ്കിടുന്നത്. ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചതിന് ശേഷം കർണാടക ഉപമുഖ്യമന്ത്രി അടക്കം പിണറായി വിജയൻ മറുപടിയുമായി രംഗത്ത് വന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള ആശയ സംവിധാനങ്ങളൊക്കെ അല്ലെങ്കിൽ സംവാദങ്ങളൊക്കെ തന്നെ ചർച്ചകളൊക്കെ തന്നെ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഒരേ വേദി പങ്കിടുന്ന സാഹചര്യം കൂടി. ഏറ്റവും പ്രധാനം മറ്റൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശനും ഈ വേദിയിൽ എത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിൽ ഉൾപ്പെടെ വെള്ളാപ്പള്ളി നടേശനുമായി ഒരു കാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിറങ്ങി എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന ഒരു സാഹചര്യം. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിലടക്കം അത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നു. അത് പരാജയത്തിന് കാരണമായി എന്നടക്കമുള്ളതാണ് ഉയർന്നു വന്ന ആരോപണം. ഇതിനുശേഷം അദ്ദേഹവുമായി ആദ്യമായിട്ടാണ് വേദി പങ്കിടുന്നത് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഇവരുടെ പ്രസംഗത്തിലാണ് നമ്മൾ എല്ലാവരും കാതോർക്കുന്നത്, എന്തായിരിക്കും ഇവരുടെയൊക്കെ തന്നെ പ്രതികരണം എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ സമ്മേളന പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.